അര ഗ്രാം ഒരു ഗ്രാം ഒന്നര ഗ്രാം മാത്രം വെയിറ്റ് വരുന്ന nine one six H U I D hallmarked ആയിട്ടുള്ള സിക്സ് ആഗ് റിങ്ങിന്റെ ഒരു ഫെസ്റ്റ് ആണ് ഞങ്ങൾ നിങ്ങൾക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും ഈ ഫെസ്റ്റിൽ പങ്കെടുത്ത് തികച്ചും സൗജന്യമായിട്ട് ഒരു സ്വർണ്ണ നാണയം നേടാം. എങ്ങനെയാണെന്നല്ലേ? ഈ വീഡിയോയ്ക്ക് താഴെ റിങ്ങുകളെ കുറിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കമന്റ് രേഖപ്പെടുത്തി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്താൽ മാത്രം മതി. നിങ്ങളെ കാത്തിരിക്കുന്നത് ഒരു സ്വർണ്ണ നാണയമാണ്. നിലവിൽ നമ്മുടെ പേജിൽ അഞ്ചോളം ഗിവ് അവേ ആണ് നടക്കുന്നത്. ഗിവ് അവേയുടെ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ മസ്റ്റായിട്ട് പേജിൽ കയറി ഒന്ന് കാണുക. ഗിവ് അവേയിൽ പങ്കെടുത്ത് സ്വർണ്ണ നാണയം തികച്ചും സൗജന്യമായിട്ട് സ്വന്തമാക്കുക. അപ്പോൾ നമുക്ക് ഈ അടിപൊളി കളക്ഷൻസ് ഒന്നും കണ്ടാലോ? വാ. അപ്പോൾ ഈ കാണുന്നതാണ് അര ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന സിക്സ് ആഗ് റിങ്ങിന്റെ കളക്ഷൻസ്. ഇതിനകത്ത് നമുക്ക് ത്രീ ലെയർ വരുമ്പോൾ ഒന്നര ഗ്രാമും ടു ലെയർ വരുമ്പോൾ ഒരു ഗ്രാമും വൺ ലെയർ വരുമ്പോൾ അര ഗ്രാമുമാണ് വരുന്നത്. ഇതെല്ലാം നമുക്ക് എച്ച് യു ഐ ഡി hallmark വരുന്ന ഓർണമെന്റ്സ് ആണ്. ഈ ഐറ്റം എല്ലാം നമുക്ക് all Kerala free cash on delivery ഉണ്ട്. കേരളത്തിൽ എവിടെ ആണെങ്കിലും ഗോൾഡ് ഓർണമെന്റ്സ് നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് തരുന്നതാണ്. കൊണ്ടുവന്ന് തന്നതിന് ശേഷം മാത്രം ക്യാഷ് തന്നാൽ മതി. അതുപോലെ തന്നെ all India free home delivery available ആണ്. ഈ ഓർണമെന്റ്സ് എല്ലാം നമുക്ക് പണിക്കൂലിയോ പണിക്കുറവോ മറ്റ് അഡീഷണൽ ചാർജസോ ഒന്നുമില്ലാതെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഗോൾഡ് സ്കീം നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. മാത്രമല്ല, പണയത്തിലിരിക്കുന്ന ഗോൾഡ് ഏതാണെങ്കിലും മുൻകൂട്ടി പണം അടച്ച് അത് എടുത്ത് വിൽക്കാനുള്ള സൗകര്യവും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഷോപ്പിൽ നിലവിലൊരു ഓഫറും കൂടെ നടക്കുന്നുണ്ട്. ഒരു പവന് മുകളിലേക്കാണ് നിങ്ങളുടെ പർച്ചേസ് എങ്കിൽ തികച്ചും സൗജന്യമായിട്ട് നിങ്ങളെ കാത്തിരിക്കുന്ന ഒരു സ്വർണ്ണ നാണയമാണ്. മാത്രമല്ല, സ്വാ ഡയമണ്ട്സിന്റെ ലോഞ്ചിനോടനുബന്ധിച്ച് നമ്മുടെ ഷോപ്പിൽ ഒരു ലക്കി ഡ്രോ നടക്കുന്നുണ്ട്. തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് തികച്ചും സൗജന്യമായിട്ട് കിട്ടുന്ന ഒരു ഡയമണ്ട് റിംഗ് ആണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് വാട്സപ്പ് ചെയ്തോളൂ. വാട്സപ്പിൽ മാത്രമല്ല, ഇന്ത്യൻ മെസ്സഞ്ചർ പ്ലാറ്റ്ഫോമായ അറാട്ട ആപ്പിൽ നമ്മുടെ സേവനം ലഭ്യമാണ്. പുതിയൊരു വീഡിയോ കാണുന്നവരെ വിഷ്ണു സൈനിങ് ഓഫ്.